ഡ്രൈവിംഗിനിടയിൽ മൊബൈൽ ഫോൺ ഉപയോഗം കണ്ണൂരിൽ കെ എസ് ആർ ടി സി ഡ്രൈവറെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. K S R T C Thalassery യൂണിറ്റിലെ ഡ്രൈവർ ഷാജി കുമാർ കണ്ടോത്തിനെയാണ് സസ്പെൻഡ് ചെയ്തത്. മൊബൈൽ ഫോണിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് അപകടകരമായ വിധം ഡ്രൈവ് ചെയ്യുകയും ബസ്സിലെ യാത്രക്കാർ മൊബൈൽ ഫോണിൽ വീഡിയോ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് K S R T C vigilance വിഭാഗം അടിയന്തരമായ അന്വേഷണം നടത്തുകയും ഗുരുതരമായ കൃത്യവിലോപവും ഏറ്റവും നിരുത്തരവാദപരമായ പ്രവൃത്തിയുമാണ് തലശ്ശേരി യൂണിറ്റിലെ ബദൽ ഡ്രൈവറായ ഷാജി കുമാർ കണ്ടോത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതെന്ന് കണ്ടെത്തുകയായിരുന്നു. യാതൊരു തരത്തിലും നീതീകരിക്കാനാകാത്ത പ്രവൃത്തിയിലൂടെ കെ എസ് ആർ ടി സിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയ ഷാജി കുമാറിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ കെ എസ് ആർ ടി സിക്ക് ഏറെ പ്രാധാന്യമേറിയതാണ്. ഇനിയും ഇത്തരത്തിൽ നിരുത്തരവാദപരമായി പെരുമാറുന്ന ജീവനക്കാർക്ക് കെ എസ് ആർ ടി സിയിൽ സ്ഥാനമുണ്ടാകില്ലെന്നും അധികൃതർ വ്യക്തമാക്കി.